Hi friends, Exam Selective Study ചാനലിലേക്ക് സ്വാഗതം. L D clerk, L G S, L S G S previous question paper analysis. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നോക്കുന്നത് G K, physics and chemistry questions. പത്തിമൂന്നാമത്തെ ചോദ്യം, താഴെ തന്നിരിക്കുന്നവയിൽ ഐസോ ഇലക്ട്രോണിക് അല്ലാത്തത് ഏതെന്ന് കണ്ടെത്തി എഴുതുക. ഐസോ ഇലക്ട്രോണിക് അല്ലാത്തത് ഏതെന്നാണ് ചോദ്യം.
ഓരോ ഓപ്ഷൻ ആയിട്ട് നോക്കാം. ഇവിടെ പൊട്ടാസ്യം കെ പ്ലസ്, പൊട്ടാസ്യത്തിന്റെ അറ്റോമിക് നമ്പർ നയൻറ്റീൻ ആണ്. ഇവിടുത്തെ സിമ്പൽ പ്ലസ് വൺ സിമ്പൽ ആണ്, പ്ലസ് സിമ്പൽ ആണ്, ഒരു പ്ലസ്സേ ഉള്ളൂ. ഒരാറ്റത്തിനെ ലോസ് ചെയ്യുന്നതാണ്. അപ്പൊ നയൻറ്റീൻ മൈനസ് വൺ, അപ്പൊ എയ്റ്റീൻ എയ്റ്റീൻ ഇലക്ട്രോൺസ് ആണ് പൊട്ടാസ്യം അയൺ ഉള്ളത്. അടുത്ത കാൽസ്യം ടു പ്ലസ് അയോൺ. ഈ കാൽസ്യം ടു പ്ലസ് അയോൺ, അപ്പൊ കാൽസ്യം അറ്റോമിക് നമ്പർ എത്രയാ? ട്വന്റി. ഇവിടെ ടു പ്ലസ് എന്ന് പറയുമ്പോൾ ടു ഇലക്ട്രോൺസിനെ ലോസ് ചെയ്തു. ടു ഇലക്ട്രോൺസ് ലോസ് ചെയ്തു നടത്തി കഴിഞ്ഞാൽ minus two, twenty minus two eighteen. അടുത്തത് S C three plus scandium. സ്കാൻഡിയത്തിന്റെ atomic number twenty one. Three plus എന്ന് വെച്ചാൽ മൂന്ന് ഇലക്ട്രോൺസിനെ ലോസ് ചെയ്തു. അപ്പോൾ minus three, twenty one minus three eighteen. അപ്പോൾ ഈ മൂന്ന് കോമ്പൗണ്ടിന്റെയും സെയിം നമ്പർ ഓഫ് ഇലക്ട്രോൺസ് ആയി, എയ്റ്റീൻ എയ്റ്റീൻ എയ്റ്റീൻ. അടുത്ത ബി ഓപ്ഷൻ നോക്കാം. ഇവിടെ ലിഥിയം പ്ലസ് ആണ്. ലിഥിയത്തിന്റെ അറ്റോമിക് നമ്പർ എത്രയാണ്? ത്രീ ആണ്. ഇവിടെ പ്ലസ് വൺ ആണ്, ഒരു പ്ലസ് സിമ്പിൾ ആണ്. അപ്പൊ ത്രീ മൈനസ് വൺ ടു. ഇവിടെ sodium N A plus ion ആണ്. സോഡിയത്തിന്റെ അറ്റോമിക് നമ്പർ ലെവൻ ആണ്. ഇവിടെ പ്ലസ് ഒരു പ്ലസ് ആണുള്ളത്. അപ്പോൾ ഒരു ഇലക്ട്രോൺ ലോസ് ചെയ്യുന്നതാണ്. അപ്പൊ ലെവൻ മൈനസ് വൺ ടെൻ. അടുത്ത സ്കാൻഡിയം ത്രീ പ്ലസ്. സ്കാൻഡിയത്തെ നമ്മൾ ഓൾറെഡി എക്സ്പ്ലെയിൻ ചെയ്തു. ഇവിടെ നോക്കൂ, ഇവിടെ മൂന്നും മൂന്ന് വ്യത്യസ്ത നമ്പർ ഇലക്ട്രോൺസ് ആണ്, ടു ടെൻ എയ്റ്റീൻ. ഇതൊരിക്കലും ഐസോ ഇലക്ട്രോണിക് കോമ്പൗണ്ട് അല്ല. സെയിം നമ്പർ ഓഫ് ഇലക്ട്രോൺസിനെയാണ് ഐസോ ഇലക്ട്രോണിക് കോമ്പൗണ്ട്സ് പറയുന്നത്. അപ്പോൾ ഇത് ഓപ്ഷൻ ബി ആണ് ഇവിടെ ആൻസർ വന്നിരുന്നത്. നമുക്ക് ഓപ്ഷൻ സിയും ഓപ്ഷൻ ഡിയും ഒന്ന് നോക്കാം. ഓപ്ഷൻ സിയിൽ first N A plus sodium. സോഡിയത്തിന്റെ നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്തു. സോഡിയത്തിന്റെ അറ്റോമിക് നമ്പർ ലെവൻ ആണ്. ഇവിടെ പ്ലസ് വൺ ഒരു ഇലക്ട്രോണിനെയാണ് ലോസ് ചെയ്തിരുന്നത്. അപ്പോൾ ലെവൻ മൈനസ് വൺ ടെൻ. അടുത്ത എൻ ത്രീ മൈനസ്, എൻ എന്ന് വെച്ചാൽ നൈട്രജൻ ആണ്. നൈട്രജൻ അറ്റോമിക് നമ്പർ സെവൻ ആണ്. ഇവിടെ ത്രീ മൈനസ് ആണ്, അതായത് മൂന്ന് ഇലക്ട്രോൺസ് അക്സെപ്റ്റ് ചെയ്തു. അപ്പോൾ plus three, seven plus three equal to ten. അടുത്ത ഫ്ലൂറിൻ ആണ്. ഫ്ലൂറിന്റെ അറ്റോമിക് നമ്പർ നയൻ ആണ്. ഇവിടെ തന്നിരിക്കുന്നത് മൈനസ് സിമ്പിൾ ആണ്, ഒരു മൈനസ് സിമ്പിൾ ആണ്, അതായത് ഒരു ഇലക്ട്രോണിനെ അക്സെപ്റ്റ് ചെയ്തു. അപ്പൊ നയൻ പ്ലസ് വൺ ടെൻ. തന്നിരിക്കുന്ന ഈ മൂന്ന് കോമ്പൗണ്ട്സിനും ടെൻ ഇലക്ട്രോൺസ് ആണുള്ളത്. അപ്പൊ ഇത് ഐസോ ഇലക്ട്രോണിക് കോമ്പൗണ്ട് ആണ്, ഓപ്ഷൻ സി. അടുത്ത ഓപ്ഷൻ ഡി നോക്കാം. എൻ എ പ്ലസ്, സോഡിയത്തിന്റെ കേസ് ഓൾറെഡി ഡിസ്കസ് ചെയ്തു. അടുത്ത നമ്മൾ മെഗ്നീഷ്യം ടു പ്ലസ്. മെഗ്നീഷ്യത്തിന്റെ അറ്റോമിക് നമ്പർ പന്ത്രണ്ടാണ്. ഇവിടെ തന്നിരിക്കുന്നത് എന്താണ്? ടു പ്ലസ്. ടു പ്ലസ് എന്ന് വെച്ചാൽ രണ്ട് ഇലക്ട്രോൺസിനെ ലോസ് ചെയ്തു. അപ്പൊ minus two, twelve minus two ten. അടുത്ത ഓക്സിജന്റെ കേസാണ് ഒ ടു മൈനസ്. ഓക്സിജന്റെ അറ്റോമിക് നമ്പർ എട്ടാണ്. ടു മൈനസ് എന്ന് പറഞ്ഞാൽ രണ്ട് ഇലക്ട്രോൺസ് അക്സെപ്റ്റ് ചെയ്തു എന്നാണ്. അപ്പൊ plus two, eight plus two ten. അപ്പൊ ഈ മൂന്ന് കോമ്പൗണ്ട്സിനും ടെൻ ഇലക്ട്രോൺസ് ആണുള്ളത്. അപ്പൊ ഇത് ഓപ്ഷൻ ഡിയും ഐസോ ഇലക്ട്രോണിക് കോമ്പൗണ്ട് ആണ്. അപ്പൊ ഇവിടുത്തെ ആൻസർ ഓപ്ഷൻ ബി ആണ്. ഐസോ ഇലക്ട്രോണിക് കോമ്പൗണ്ട് അല്ലാത്തത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അല്ലാത്തത് ഓപ്ഷൻ ബി ആയിട്ടുള്ള lithium plus sodium plus scandium three plus. ഈ ക്വസ്റ്റൻ എല്ലാവർക്കും മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ഇതൊരു ഡിഫിക്കൽട്ട് ആയിട്ടൊരു ക്വസ്റ്റൻ ആണിത്. ഇതും plus plus two N C E R T chemistry topic ആണ്. മുപ്പത്തിനാല്, one three dibromo propane metallic സിങ്കുമായി പ്രവർത്തിച്ചാൽ ഉണ്ടാകുന്നത് സൈക്ലോപ്രൊപ്പെയിൻ.
മുപ്പത്തഞ്ച്, ശരാശരി ബോണ്ട് ലെങ്ത് ഏറ്റവും കൂടുതൽ ഏതിനെന്ന് കണ്ടെത്തുക. Carbon carbon single bond. ഇതും N C R T text ബുക്കിലുള്ള അതേ പോയിന്റ് ആണ്. Bond type and bond length. Bond type carbon carbon single bond, bond length നൂറ്റി അൻപത്തിനാല്. Bond type carbon oxygen single bond, bond length നൂറ്റി നാൽപ്പത്തി മൂന്ന്. Bond type carbon nitrogen single bond, bond length നൂറ്റി നാൽപ്പത്തി മൂന്ന്. Bond type carbon hydrogen single bond, bond length നൂറ്റിയേഴ്. അത് തന്നിരിക്കുന്ന ഈ ബോക്സിൽ നമുക്ക് മനസ്സിലായി ഏറ്റവും കൂടുതൽ ബോണ്ട് ലെങ്ത് ഉള്ളത് കാർബൺ കാർബൺ സിംഗിൾ ബോണ്ട് ആണ്. ഇത് എൻ സി ആർ ടെക്സ്റ്റ് അതേ പോയിന്റ് തന്നെയാണ്. മുപ്പത്തി ആറ്, ലിക്വിഡ് ഗ്ലാസ് എന്നറിയപ്പെടുന്ന പദാർത്ഥത്തിന്റെ വ്യത്യസ്തമായ അവസ്ഥ യഥാർത്ഥത്തിൽ എന്താണ്? എലിപ്സോയിഡ് കൊളോയിഡുകളുടെ സസ്പെൻഷൻ. മുപ്പത്തിയേഴ്, ലിഥിയം അയോൺ ബാറ്ററികൾക്ക് പകരം പരിസ്ഥിതി സൗഹാർദ്ദപരമായി ഉപയോഗിക്കാമെന്ന് പുതിയതായി കണ്ടെത്തിയത് ഏത് ലോഹ ആനോഡുകളെയാണ്? സോഡിയം. മുപ്പത്തെട്ട്, ഡിസംബർ അഞ്ചിന്റെ പ്രാധാന്യം എന്ത്? ലോക മണ്ണ് ദിനം. മുപ്പത്തൊമ്പത്, ഗന്ധം തിരിച്ചറിയുന്നതിന് സഹായിക്കുന്ന ഭാഗമായ ജേക്കബ്സൺസ് ഓർഗൻ കാണപ്പെടുന്ന ജീവി ഏത്? പാമ്പ്. നാൽപ്പത്, സിക്സ് കിങ്ഡം വർഗീകരണ പദ്ധതി ആവിഷ്കരിച്ച ശാസ്ത്രജ്ഞനാര്? കോൾവോസ്. നാൽപ്പത്തൊന്ന്, ക്യൂണിക്കൾച്ചർ ഏത് മേഖലയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? മുയൽ വളർത്തൽ. നാൽപ്പത്തിരണ്ട്, കോശവിഭജനത്തിന്റെ ഭാഗമായി നടക്കുന്ന ന്യൂക്ലിയസ് വിഭജനത്തിൽ പുത്രികാ ന്യൂക്ലിയസുകൾ രൂപം കൊള്ളുന്ന ഘട്ടമേത്? ടീലോഫേസ്. നാൽപ്പത്തിമൂന്ന്, കീടങ്ങൾ മൂലമുള്ള വിളനഷ്ടം കുറയ്ക്കാൻ ഏറ്റവും ഉചിതമായ മാർഗമേത്? സംയോജിത കീടനിയന്ത്രണം അവലംബിക്കുക. നാൽപ്പത്തിനാല്, വിറ്റമിൻ എയുടെ അപര്യാപ്തത മൂലം ഉണ്ടാകുന്ന രോഗമേത്? നിശാന്ധത. നാൽപ്പത്തിയഞ്ച്, കുഞ്ഞിന്റെ മാതൃത്വമോ പിതൃത്വമോ നിർണയിക്കാനും ശരീര അവശിഷ്ടങ്ങളിൽ നിന്നോ വിരലടയാളത്തിൽ നിന്നോ കുറ്റവാളികളെ കണ്ടെത്തുന്നതിനും സഹായിക്കുന്ന സാങ്കേതിക വിദ്യയായ D N A finger printing ആദ്യം കണ്ടെത്തിയ ശാസ്ത്രജ്ഞൻ? അലക് ജെഫ്രി. ഇത്രയാണ് ചോദ്യങ്ങൾ. ചോദ്യങ്ങൾ ആർക്കും മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ക്ലാസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുക, ക്ലാസ്സിൽ എന്തൊക്കെ മോഡിഫിക്കേഷൻ ആണ് വേണ്ടതെന്ന് പറയുക, ഇതുപോലെ ചോദ്യങ്ങൾ വായിച്ചു പോകുന്നതാണോ ഇഷ്ടം അതോ എക്സ്പ്ലനേഷൻ വേണോ എന്നുള്ളതൊക്കെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായിട്ട് പറയുക. Thanks for watching. Like, share, subscribe.